ആർ എസ് എസ് ലിസ്റ്റിൽ ആഭ്യന്തര ശത്രുക്കളിൽ രണ്ടാം പേരുകാരായിട്ടും എന്തുകൊണ്ടായിരിക്കും കേരളത്തിലെ ഒരു വിഭാഗം ക്രിസ്ത്യാനികൾക്ക് മുസ്ലിങ്ങളോട് ഇത്ര വെറുപ്പ്? സംഘപരിവാർ സംഘടനകളെ വെല്ലും വിധം മുസ്ലിങ്ങൾക്കെതിരായ വെറുപ്പുൽപാദന ഫാക്ടറിയായി മാറിയിരിക്കുകയാണ് പല അച്ഛന്മാരും. ഇല്ലാത്ത ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും മറ്റും നിരന്തരം പള്ളിമേടകളിൽ നിന്ന് പ്രസംഗിക്കുന്നു. അവസാനമായി മുസ്ലിങ്ങളെ ബാധിക്കുന്ന വഖഫ് ഭേദഗതി ബില്ലിൽ അവർ സംഘപരിവാറിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. ഇന്ന് വഖഫ് എങ്കിൽ നാളെ ചർച്ച് ബില്ല് കൊണ്ടുവരുമെന്ന് ഒരു മീഡിയ പ്രവർത്തകൻ ഉണർത്തിയപ്പോൾ കത്തോലിക്കാ സഭയുടെ ഒരു പ്രധാനപ്പെട്ട അച്ഛൻ പറഞ്ഞത്, ഞങ്ങൾ അനധികൃതമായി ഒന്നും കൈയടക്കി വച്ചിട്ടില്ല, അതുകൊണ്ട് ചർച്ച് ബില്ല് പറഞ്ഞ് പേടിപ്പിക്കേണ്ട എന്നാണ്. മുസ്ലിങ്ങളുടെ വഖഫ് സംവിധാനത്തെ എത്ര മോശമായാണ് അയാൾ ചിത്രീകരിച്ചത്. ഇക്കൂട്ടർ നിരന്തരമായി നടത്തുന്ന ഇത്തരം വർഗീയ പ്രസ്താവനകൾക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ ഒരു മതേതര പാർട്ടിയും തയ്യാറല്ല. വളരെ തന്ത്രപരമായി ഒഴിഞ്ഞു മാറുകയാണ്. എന്താണ് നമ്മുടെ പ്രതികരണം?
അതിപ്പോൾ ഈ പറഞ്ഞ മാതിരി തന്നെ ഒരു വോട്ട് ബാങ്കാണത്. ക്രിസ്ത്യൻസിൻ്റെ വോട്ട് എന്ന് പറയുന്നൊരു വോട്ടാണല്ലോ. ആ വോട്ട് ബാങ്ക് രണ്ടു കൂട്ടർക്കും വേണം. ഇടതു മുന്നണിക്കും വേണം, ജനാധിപത്യ മുന്നണി യു ഡി എഫിനും വേണം, എൽ ഡി എഫിനും വേണം, രണ്ട് മുന്നണിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യഗൗരവത്തിൽ അവരോട് പ്രതികരിക്കുക എന്ന് പറയുന്നത് രണ്ട് മുന്നണിയൊന്നും ഉണ്ടാവില്ല. കാരണം രണ്ട് കൂട്ടർക്കും അവരുടെ വോട്ട് ആവശ്യമുണ്ട്, രണ്ട് കൂട്ടത്തിലും അവരുടെ ആളുകളുണ്ട്. വാസ്തവത്തിൽ ഇപ്പോൾ എന്നല്ല, സന്ദർഭം വരുമ്പോഴൊക്കെ അങ്ങനെ ഒരു സ്വഭാവം പുലർത്തുന്നത് തന്നെയാണ് നമ്മുടെ നാട്ടിലെ, പ്രത്യേകിച്ച് ഈ വിഭാഗത്തിൻ്റെ, നമ്മുടെ സഹോദര വിഭാഗത്തിൻ്റെ വേദക്കാരെന്ന നിലക്ക് നമ്മുടെ സഹോദരന്മാരാണവർ. നമ്മൾ അവർ ഒന്നിച്ചാണ്. നാളെ ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങിയത് നമ്മളവർ ഒന്നിച്ചായിരിക്കും, ഒരു സമുദായമായിരിക്കും. ഇസ്ലാമിക ശരീഅത്തനുസരിച്ചുകൊണ്ട് ഇവിടെ ഭരണം നടക്കുമ്പോൾ നമ്മളൊപ്പം ഒന്നായിരിക്കും. അങ്ങനത്തെ കൂട്ടരാണവർ. അങ്ങനത്തെ കൂട്ടരായിരുന്നിട്ട് പോലും ചില്ലറ നേട്ടങ്ങൾ കാണുമ്പോൾ, ലാഭങ്ങൾ കാണുമ്പോൾ, ഇതൊക്കെ കാണുന്ന സമയത്ത് അത് ശരിപ്പെടുത്താനും അത് നഷ്ടപ്പെടാതിരിക്കാനും വേണ്ട ചില വേലകൾ, സൂത്രങ്ങൾ അവർ പണ്ട് പണ്ടേ പുലർത്തി പോരുന്നതാണ്. ആ സൂത്രം കൊണ്ടാണല്ലോ അവർ വിദ്യാഭ്യാസപരമായൊക്കെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നതും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ പിടിച്ചെടുക്കുന്നതൊക്കെ. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങൾക്ക് കുറേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഈ വിദ്യാഭ്യാസ രംഗത്ത് അവർ ഉണർന്നും ഉയർന്നും നിൽക്കുന്നവരാണ്. ഈ മുസ്ലിം പാവപ്പെട്ട സമുദായത്തിലെ ആൾക്കാരുടെ വിദ്യാർത്ഥികളെയൊക്കെയും പ്രത്യേകിച്ച് ഭൗതിക വിദ്യാഭ്യാസത്തിലും ഇംഗ്ലീഷ് മീഡിയങ്ങളിലും മറ്റും മറ്റുമായിക്കൊണ്ട് കുട്ടികളെയൊക്കെ പിടിച്ച് ശരിക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ കൈയടക്കി വെച്ചിരുന്നൊരു കൂട്ടരിൽ നിന്ന് മുസ്ലിമീങ്ങളുടെ ആളുകൾ തന്നെ പല വിഭാഗങ്ങളായി പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ വന്ന് ഇപ്പം മുസ്ലിം വിദ്യാർത്ഥികളെ അവർക്ക് വല്ലാതെ കിട്ടൂല എന്നുള്ളൊരു സ്ഥിതിയിലെത്തുമ്പോൾ ഒരു നിരാശാബോധവും ഒരു പ്രയാസമൊക്കെ പ്രത്യേകിച്ച് ആ വിഭാഗത്തിനുണ്ടാകും. പിന്നെ അതിൻ്റെ പുറമെ ഇപ്പം ഈ വഖഫ് ബില്ല് വരുന്ന സമയത്ത് നമുക്കറിയാലോ, മുനമ്പം പ്രശ്നം അടക്കാനാ കാര്യമായിട്ട് കേന്ദ്രം ഈ വഖഫ് ബില്ല് കൊണ്ടുവന്നതെന്നാണല്ലോ കേന്ദ്ര ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ബി ജെ പിയും പ്രത്യേകം പാർലമെൻറ്റിൽ പോലും പ്രസംഗിച്ച് മുനമ്പം ആ പ്രശ്നം പറഞ്ഞുകൊണ്ടാണ് മുനമ്പം തന്നെ. മുനമ്പം തന്നെ എന്താ പ്രശ്നം, അതും ഇതുമായിട്ടൊരു ബന്ധമല്ല. അത് നമുക്ക് പിന്നെ കേന്ദ്രമന്ത്രിയോട് വന്നപ്പോഴും മനസ്സിലായി മുനമ്പം എന്ന് പറയുന്നത് നോക്കാൻ കോടതിയിൽ പോകണം, കോടതിൻ്റെ ലെവൽ പോലെ ഇത് വരുള്ളൂ നിലവിലിരിക്കുന്നത് തന്നെയാണ് അയാൾ പറഞ്ഞത്. വാസ്തവത്തിൽ വഖഫ് ഭേദഗതി ബില്ല് എന്ന് പറയുന്നത് അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ ചർച്ച് ബില്ല് വരും എന്ന് പറയുന്നതിനെതിൽ പ്രതികരിക്കുമോ, ചർച്ച് ബില്ല് വരാൻ ഞങ്ങൾക്ക് അങ്ങനെ കൈയടക്കി വെച്ചിട്ടൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഈ വഖഫ് ബില്ല് വരുന്നത് കൈയടക്കി വെച്ച ഭൂമികളൊക്കെ പിടിക്കാനാവും തോന്നും. വഖഫ് എന്നുള്ളത് ആരും കൈയടക്കി വെക്കുന്നതല്ല വഖഫ്. അത് ആളുകളുടെ കൈയടക്കി വെച്ച സ്വത്തിനെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് വിട്ടുകൊടുക്കുന്ന ഇടപാടാണ് വഖഫ് എന്നുള്ളത്. ആരും കൈയടക്കി വെക്കില്ല. ഒരാളുടെ ഭൂമി വഖഫ് ചെയ്താൽ, ഒരാളുടെ സംഗതി പള്ളി വഖഫ് ചെയ്താൽ, ഒരാൾ എന്ത് വഖഫ് ചെയ്താലും അള്ളാഹുവിന് വേണ്ടി ഉടമാധികാരം വിട്ടുകൊടുക്കുന്ന ഇടപാടാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ നിലവിലുള്ള വഖഫ് ബില്ലാണ്, വഖഫ് നിയമമാണ് ഇപ്പോൾ ഭേദഗതി ചെയ്യുന്നതായിട്ട് വഖഫ് ബില്ല് എന്നുള്ള പേരിൽ വരുന്നത്. മുനമ്പം പ്രശ്നത്തിന് പരിഹാരമാകും ഈ വഖഫ് ബില്ല് എന്ന് പറയുമ്പം തന്നെ അതിൻ്റെ അർത്ഥം മുനമ്പം പ്രശ്നം പോലെ തന്നെ വഖഫ് സ്വത്തുക്കളൊക്കെ ഏതെങ്കിലും ഫറൂഖ് കോളേജിൻ്റെ വഖഫ് സ്വത്താണ് എന്നുള്ള പറഞ്ഞു വരുന്നത്, ആ വഖഫ് സ്വത്തുക്കളൊക്കെ കൈയടക്കി വെച്ചിട്ടുള്ള ആളുകൾക്ക് അത് വാങ്ങാനും എടുക്കാനും പറ്റുന്ന നിയമം ഭാഗ്യം തരേണ ഭരിക്കുന്നവർ സംസാരിക്കുന്നത്. മുനമ്പം കൊടുക്കും പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണല്ലോ. ഫറൂഖ് കോളേജിൻ്റെ വഖഫ് സ്വത്തുക്കളൊക്കെ കൈയടിച്ചു വെച്ചിട്ടുള്ള കുറേ ആളുകൾ വില കൊടുത്ത് കണ്ട് തൽക്കാലം ഫറൂഖ് കോളേജിൻ്റെ അന്തക്കമ്മി കൊണ്ട് വിറ്റപ്പം വാങ്ങിങ്ങാണ്ട് വെച്ചിട്ടുള്ള കുറച്ച് കൂട്ടർ, അപ്പം ആ കൂട്ടക്കാരുടെ സ്വത്തുക്കളും അവിടെ റിസോർട്ടുകൾ കൈയടക്കി വെച്ചിട്ടുള്ള ആളുകളുമൊക്കെ അവരുടെ ഭൂമികൾക്ക് വഖഫാണെങ്കിൽ പോലും അതൊക്കെ കൈയടക്കി വെച്ചിട്ടുള്ളവർക്ക് പിടിക്കാനും കൊടുക്കാനും പറ്റുന്നതാണ് ഈ ബില്ല് എന്ന് സർക്കാർ തന്നെ പറയുമ്പോൾ ഈ ബില്ല് വഖഫ് സ്വത്തുക്കൾ പിടിച്ചടക്കാനുള്ളതാണ് എന്ന് മനസ്സിലാവുമല്ലോ. അത് തന്നെയാണ് ഈ ബില്ലിനെതിരെ മുസ്ലിമീങ്ങൾ മാത്രമല്ല, മുസ്ലിമീങ്ങൾ അടക്കമുള്ള രാജ്യത്തെ മതേതര കക്ഷികൾ, ബി ജെ പി അല്ലാത്ത, ബി ജെ പിയുടെ ശിങ്കിടുകളുമല്ലാത്ത മറ്റെല്ലാ കക്ഷികളും ഒരേ സ്വരത്തിൽ പാർലമെൻറ്റിൽ ശബ്ദിച്ചതും ഒക്കെ നമുക്കറിയാം. പാർലമെൻറ്റ് ഈ നിയമം പാസ്സാക്കുന്ന സമയത്ത് ഇരുന്നൂറിൽ പരം അംഗങ്ങൾ രണ്ട് ഭാഗത്തുമുണ്ട്, അനുകൂലമായുമുണ്ട് പ്രതികൂലമായുമുണ്ട്. അത്ര വലിയ ഭൂരിപക്ഷത്തിലൊന്നും പാസ്സാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ അതിനർത്ഥം ബി ജെ പിയുടെ ശിങ്കിടികളല്ലാത്ത, മുന്നണിയിലുള്ളവരല്ലാത്ത മറ്റെല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചു എന്നാണ്. അപ്പോൾ ആ ശക്തമായി പ്രതികരിക്കുന്നത് ഈ ബില്ല് നിലവിലിരിക്കുന്ന തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ വഖഫ് നിയമത്തിൻ്റെ മേൽ വലിയ തട്ടിപ്പ് തന്നെ, വലിയ അന്യായം തന്നെ നടത്തുന്നുണ്ട് എന്നതുകൊണ്ടാണ്. പല അർത്ഥത്തിലുമുണ്ടത്. അതൊക്കെ ഘട്ടം ഘട്ടമായി നമ്മുടെ മുസ്ലിം സംഘങ്ങളും അതുപോലെ തന്നെ ഉത്തരവാദപ്പെട്ട മുസ്ലിം നേതാക്കളും ഇനി മുസ്ലിം നേതാക്കളല്ലാത്തവരുമൊക്കെ മാധ്യമങ്ങളിലൂടെ, ദൃശ്യമാധ്യമങ്ങളിലൂടെയും അല്ലാതെ സാധാരണ പത്രങ്ങളിലൂടെയും ആനുകാലികങ്ങളിലൂടെയൊക്കെ വളരെ വിശദീകരിച്ച് എഴുതിക്കൊണ്ടിരിക്കുന്നു. പല സംഗതികളാണ് ഇതിനുള്ളത്. പല സംഗതികളും എതിർക്കപ്പെടാൻ വേണ്ടതുണ്ട്. ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു ഉടമസ്ഥൻ്റെ ഭൂമി, ആരുടെയെങ്കിലും കയ്യിലുള്ളൊരു ഭൂമി, ആ ഭൂമി സംബന്ധിച്ച് കേസുണ്ടായാൽ ആ കേസുകൾ മുന്നോട്ട് കൊണ്ടുപോകാനും ആ കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര കാലവും നിയമ നടപടികളുമായി പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഭൂമി സംബന്ധമായിട്ട് ഇവിടെ ഉള്ളത്. അതുപോലും വഖഫ് സ്വത്ത് സംബന്ധിച്ചാവുമ്പം നീട്ടി നീട്ടി കൊണ്ടുപോകാൻ പറ്റില്ലാത്ത നിലയിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നിയമിക്കപ്പെടുന്ന അധികാരിയായ ജില്ലാ മജിസ്ട്രേറ്റ്, കലക്ടർ, ആ കലക്ടർക്ക് കേസിന് തീർപ്പാക്കാനും അന്തിമ തീർപ്പാക്കാനും അതെവിടെ കൊടുക്കാനും എങ്ങോട്ടാക്കാനും പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്നു. മാത്രമല്ല, വഖഫ് ചെയ്യുന്ന ആള് അഞ്ചു കൊല്ലെങ്കിലും ഒരു മുസ്ലിമായി ജീവിക്കുന്ന ആളാകണം നോക്കുക. അഞ്ചു കൊല്ലം. യഥാർത്ഥത്തിൽ വഖഫ് പറഞ്ഞാൽ മുസ്ലിമാകണ്ട. ആ മുസ്ലിം വഖഫ് ചെയ്താലും വഖഫാണ്. ആ മുസ്ലിമിൻ്റെ വഖഫ് സാധുവാണ്, മുസ്ലിമാകേണ്ടതില്ല. ഒരു പള്ളി ഉണ്ടാക്കിയിട്ട് ഒരു രാജശേഖരൻ വഖഫ് ചെയ്യുകയാണെന്ന് വെച്ചാൽ ആ പള്ളി വഖഫാവും. അയാളുടെ ഉടമാതകാലത്തിൽ നിന്ന് വിടും, അള്ളാൻ്റെ പള്ളിയായിട്ട് മാറും. ഒരു മദ്രസയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ആ മുസ്ലിം സഹോദരൻ എത്ര സ്ഥലങ്ങൾ കൊടുക്കണ്ടായിരുന്നു. നമ്മളെ പള്ളി കയറ്റാൻ വേണ്ടിയിട്ട് എത്ര മുസ്ലിം സഹോദരന്മാർ പലയിടങ്ങളിലും വഖഫ് ചെയ്തിട്ടുണ്ട് സ്ഥലം. നമുക്കറിയാം, നമുക്കറിയാവുന്ന സ്ഥലങ്ങൾ ധാരാളമുണ്ട്. അപ്പം ആ മുസ്ലിമീങ്ങൾ ചെയ്താലും കൂടി വഖഫാവുന്ന സ്ഥാനത്ത് മുസ്ലിം ചെയ്യുന്ന വഖഫിന് അയാൾ അഞ്ചു കൊല്ലം മുസ്ലിമായിട്ട് ജീവിക്കുന്ന ആളാണെന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട്, ഉത്തരവാദപ്പെട്ടവർ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട്, അത് സർക്കാരിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് ആ വഖഫ് സാധുവാകുള്ളൂ, ആ വഖഫ് കൂട്ടാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ ഇതെന്തൊരു നിയമമായിരിക്കും? അതേമാതിരി തന്നെ വഖഫിൻ്റെ നിയമങ്ങൾ നോക്കാൻ വഖഫ് ബോർഡ് എന്ന് പറയുന്നത് സർക്കാരുകൾ നിയമിക്കുന്നതാണ്. അതത് സർക്കാരുകൾ നിയമിക്കുന്നതാണ് വഖഫ് ബോർഡ്. നമുക്കറിയാം, എൽ ഡി എഫ് ഭരിക്കുന്ന കാലത്ത് വഖഫ് ബോർഡിൻ്റെ അവർ നിയമിക്കുന്ന കൺവീനറോ ചെയർമാനോ ആരായിരിക്കും? ഇടതുപക്ഷ അനുഭാവിയായിരിക്കും. യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് യു ഡി എഫിൻ്റെ അനുഭാവിയായിരിക്കും. ഇങ്ങനെ സർക്കാരിൻ്റെ ആളുകൾ മാത്രം നിന്നിട്ട് അതത് സർക്കാരുകൾ നിയമിക്കുന്ന വഖഫ് ബോർഡ്, അല്ലാതെ വഖഫ് ബോർഡായിട്ട് ഒരു കൂട്ടരൊന്നുമല്ല, ദിവസം അങ്ങനെ റിസർവ് ചെയ്ത് വെച്ചൊന്നുമല്ല. ആള് മാറുന്നതിനനുസരിച്ച് ഭരണകൂടങ്ങൾ നിശ്ചയിക്കുന്നതാണ് എല്ലായിടത്തും വഖഫ് ബോർഡുകളും. അങ്ങനത്തെ വഖഫ് ബോർഡുകൾ വഖഫ് സ്വത്തുക്കൾ എന്ന നിലക്ക് ദേവസ്വത്തിൻ്റെ സ്വത്തുക്കൾ എന്ന പോലെ തന്നെ മുസ്ലിമീങ്ങളുടെ വഖഫിൻ്റെ സ്വത്തുക്കൾ എന്ന നിലക്ക് എങ്ങനെ വന്നാലും അള്ളാന്റെ സ്വത്താണിത്. അള്ളാന്റെ സ്വത്തും അള്ളാന്റെ ആൾക്കാർക്ക് തന്നെയല്ല, മുസ്ലിമീങ്ങൾക്കും അള്ളാന്റെ വഴിക്കുമാണ്. അപ്പൊ ആ നിലക്ക് മുസ്ലിമീങ്ങൾ കൈകാര്യം ചെയ്യേണ്ട വഖഫ് സ്വത്തിന്റെ വഖഫ് ബോർഡിൽ ഭൂരിപക്ഷവും ആ മുസ്ലിമീങ്ങൾ വരുന്ന തരത്തിലുള്ള നിയമങ്ങളാണ്. ഉദ്യോഗസ്ഥന്മാരായിട്ട് നിയമിക്കുന്നതും ബോർഡിൽ തന്നെ നിയമിക്കേണ്ടതും പെണ്ണുങ്ങളെ നിയമിക്കേണ്ടതും ഒക്കെ ഭൂരിപക്ഷവും മുസ്ലിമീങ്ങളല്ലാത്ത അമുസ്ലിമീങ്ങൾ വരുന്ന തരത്തിലുള്ളതൊക്കെയാണ് ഈ ഭേദഗതിയിലുള്ള വ്യവസ്ഥകൾ. അങ്ങനെ പറയാൻ പറ്റാത്ത എല്ലാവർക്കും വളരെ വ്യക്തമാകുന്ന ബോറൻ നിയമങ്ങൾ ഒരുപാട് ഈ ഭേദഗതി ബില്ലുകളുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതിനെതിരെ എല്ലാവരും ശബ്ദിച്ചത്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ കയ്യിലിരിക്കുകയാണത്. സുപ്രീം കോടതിയും ഇത് കാണുമ്പം തന്നെ അതിൻ്റെ പ്രത്യേകം ആക്ഷേപാർഹമായ ചില വകുപ്പുകളെ പ്രത്യേകം ചോദ്യം ചെയ്യുകയും അതൊക്കെ വേറെ ഏതെങ്കിലും സ്വത്തുക്കൾക്ക് ബാധകമാണോ എന്ന് ചോദിക്കുകയും ചെയ്തതൊക്കെ നമുക്കറിയാം. ഇനിയിപ്പോൾ നിശ്ചയിച്ചിട്ടുള്ള ദിവസത്തിൽ ചിലപ്പോൾ ഇതിൽ ആക്ഷേപാർഹമായ ഭാഗങ്ങളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാരിന് ഒരിക്കലും കഴിയാത്ത സ്ഥിതിയായിരിക്കും സുപ്രീം കോടതിയിൽ നിന്ന് വിധി വരുമ്പോൾ എന്ന് പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന രീതിയിലാണ് ഇപ്പോൾ അതിൻ്റെ വാദങ്ങളൊക്കെ പൂർത്തിയായതും. ആ സമയത്ത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ചതൊക്കെ നമ്മുടെ മാധ്യമങ്ങളിലൂടെ വായിച്ചതാണ്. ആ നിലക്കൊക്കെ ചിന്തിക്കുമ്പോൾ ഈ വഖഫ് ബില്ലിൻ്റെ കാര്യത്തിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കിട്ടുന്ന സമയത്ത് മുനമ്പത്തിൻ്റെ പ്രദേശങ്ങളൊക്കെ കൈയടക്കി വെച്ചിട്ടുള്ള വിഭാഗം ഞങ്ങളാണെന്ന് തോന്നുന്ന ഒരു കൂട്ടം ആളുകൾക്ക് അതിനൊക്കെ കിട്ടാവുന്നൊരു പരിപാടിയാണെന്നുള്ള നിലക്ക് ലേശം വിരോധം തോന്നിയിട്ടുണ്ടെങ്കിൽ വളരെ സഹതാപം മാത്രമാണ് അവർ അർഹിക്കുന്നത്. അതേസമയം മറ്റാരുടെയും വഖഫ് സ്വത്ത്, മറ്റാരുടെയും സ്വത്ത് നമ്മൾ കൈയടക്കി വെച്ചിട്ടില്ല, മുസ്ലിമീങ്ങളെ വഖഫ് ബോർഡൊക്കെ സ്വത്ത് കൈയടക്കി വെച്ച ഒന്നാണ് എന്നുള്ള ആ തരത്തിലുള്ള ദുസ്സൂചനകൾ എങ്ങനെയും മാപ്പർഹിക്കുന്നതല്ല. അതൊന്നുകിൽ വിവരമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടോ ആണ്. മാത്രവുമല്ല, ഇപ്പോഴത്തെ ചുറ്റുപാടിൽ അവരെയും മുസ്ലിമീങ്ങളെയും തമ്മിൽ അടുപ്പിക്കുന്നതിന് വേണ്ടി, തമ്മിൽ തെറ്റിക്കുന്നതിന് വേണ്ടി, തമ്മിൽ പിണക്കുന്നതിന് വേണ്ടി രണ്ട് സമുദായങ്ങൾ, ന്യൂനപക്ഷ സമുദായങ്ങളെന്ന നിലക്ക് ആർ എസ് എസിൻ്റെ കണ്ണിലെ കരടുകളും, ഒന്നാമത് ഇപ്പോൾ ഈ ചോദ്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒന്നാമത് മുസ്ലിമീങ്ങൾ കഴിഞ്ഞാൽ രണ്ടാമത് പിന്നിട്ട് കണക്കിലെടുക്കേണ്ട വിചാരധാരയിലെ ആളുകളുമാണ് വാസ്തവത്തിൽ ക്രിസ്ത്യാനികൾ. ഇപ്പം തന്നെ അവരുടെ വിവരണം നമുക്കറിയാം. ആർ എസ് എസിൻ്റെ മുഖപത്രത്തിൽ ആർ എസ് എസിൻ്റെ മുഖപത്രത്തിൽ വന്നത് തൊട്ടടുത്ത് തന്നെ കൂടുതൽ സ്വത്തുക്കൾ കൈയടക്കി വെച്ചിട്ടുള്ളവർ റെയിൽവേ കഴിഞ്ഞ പിന്നെ ആരാ? ക്രിസ്ത്യാനികളാണെന്നാണ് പറഞ്ഞത്. ചർച്ചുകളും ക്രിസ്ത്യാനികളുമാണ്. മുസ്ലിമീങ്ങളുടെ ഒപ്പ് സ്വത്തല്ല കൂടുതൽ. കണക്കുകൾ നോക്കിയാൽ ധാരാളം ഏക്കർ കണക്കിനാണ്. ഈ ഏക്കർ കണക്കിനുള്ള സ്വത്തുക്കളുടെ മേലിലൊക്കെ വരുന്ന വിഷയം വരുമ്പോൾ ഇപ്പോൾ ലേശമൊക്കെ മാറിയിട്ടുണ്ട്. ഇത് ചോദ്യം പറയുന്ന സമയത്തെ രീതിയിലല്ല, അപ്പോൾ തന്നെ മാറിയിട്ടുണ്ട് പിന്നെ അവസ്ഥകൾ. അപ്പോൾ ആ രീതിയിലേക്ക് വരുമ്പോൾ അപ്പോൾ അവരൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ രണ്ട് സമുദായങ്ങളും തെറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പല കുതന്ത്രങ്ങളും നിലവിലിരിക്കുന്ന കേന്ദ്ര സർക്കാരും കേന്ദ്ര സർക്കാർ നേതൃത്വം നൽകുന്ന ബി ജെ പിയും അതിന് ബുദ്ധിപരമായും മറ്റും നേതൃത്വം നൽകുന്ന ആർ എസ് എസും വളരെ കുതന്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് തന്നെ സ്വാധീനിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിൽ ചതിപ്പെട്ടുകൊണ്ടായിരിക്കാം വാസ്തവത്തിൽ ആ സമുദായമോ ആ സമുദായത്തിൻ്റെ നേതാക്കളോ ഇങ്ങനെ പ്രതികരിച്ചിട്ടുണ്ടാവുക എന്ന് മനസ്സിലാക്കാനേ നമുക്ക് കഴിയുകയുള്ളൂ. കാര്യങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി ശരിക്കും തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് രണ്ടു സമുദായങ്ങളും ന്യൂനപക്ഷ സമുദായങ്ങളും നിലക്ക് ഈ രാജ്യത്തിൽ സഹവർത്തിത്തോടുകൂടെ സൗഹൃദത്തോടുകൂടെ നീങ്ങേണ്ട വിഭാഗമാണ് എന്ന് രണ്ടു കൂട്ടരും മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് നമുക്ക് സാന്ദർഭികമായി ഇതേക്കുറിച്ച് പറയേണ്ടത്.